samagra teaching manual എങ്ങനെ മാറ്റി എഴുതാം നമുക്കൊന്ന് പരിശോധിച്ചാലോ. അതിനായി ആദ്യം ചെയ്യേണ്ടത് my teaching manual എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അവിടെ ഏത് ക്ലാസ്സാണോ തിരഞ്ഞെടുക്കുക. അതിനുശേഷം അവിടെ സബ്ജക്റ്റും ഏത് പാഠഭാഗം എന്നുള്ളത് തിരഞ്ഞെടുക്കുക. അവിടെ നമുക്ക് നമ്മൾ നേരത്തെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ടീച്ചിങ് മാനുവലും അപ്രൂവ്ഡ് ആയിട്ടുള്ളതും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നിന്നും നമ്മൾ ഏതാണോ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ use this teaching manual for other class room എന്നൊരു ഓപ്ഷനുണ്ട്, അത് സെലക്ട് ചെയ്യുക. അപ്പം നമുക്കിങ്ങനെ ഒരു ഇതാണ് വരിക. അപ്പം ഇത് നമുക്ക് സൈഡിലേക്ക് ഒരു ആരോ ഉണ്ട്, അത് മാറ്റി വേറെ ഇതിലേക്ക് മാറ്റാം. ഇനി അവിടെ നിന്ന് മാറ്റം വരുത്തേണ്ടത് ഏത് ഭാഗമാണ്, ഡിവിഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ഏത് തീയതിയാണെന്നുള്ളത് മാറ്റി, ഇപ്പം 15-ാം തീയതി മാറ്റി 16-ാം തീയതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ 16-ാം തീയതി എന്നുള്ളത് നമുക്കവിടെ കൊടുക്കാം. ഇനി അതിനുശേഷം അടുത്ത മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ മൈക്രോ പ്ലാനിന് നെയിം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതും കൂടെ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തത് തുടർ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനിതിന് ഇലകൾ എന്നുള്ള രീതിയിൽ മൈക്രോ പ്ലാൻ നെയിമായിട്ട് ഇലകൾ എന്നുള്ള ഒരു പേരാണ് ഞാൻ കൊടുക്കുന്നത്. അത് ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അവിടെ മാറ്റങ്ങൾ നമുക്ക് കൊടുക്കാം. ഇനി ഇത്തിരിയും കൂടെ മെച്ചപ്പെടുത്തി എന്തെങ്കിലും വീഡിയോസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കിവിടെ പ്ലസ് സൈൻ ഉണ്ട്. ആ സൈൻ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഡയലോഗ് ബോക്സുകൾ കാണിക്കും. അപ്പം അത് ആഡ് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതിനുശേഷം സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ സേവ് ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സേവ് ആവുകയും ചെയ്യും. നമുക്കിവിടെ അന്നേരം പിന്നെ നേരത്തെ ഇല്ലായിരുന്നു പെൻഡിങ് സബ്മിഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ തയ്യാറാക്കിയ ആ teaching manual ഇവിടെ കാണുന്നതാണ്. വളരെ ലളിതമായ രീതിയിൽ നമുക്കിത് ചെയ്യാൻ കഴിയുന്നതാണ്. നന്ദി, നമസ്കാരം.